Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ലഞ്ചിൻ്റെ വിശേഷങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന മീൻകറി ഉണ്ടല്ലോ, അതുപോലത്തെ മീൻകറിയുണ്ട്. മറ്റു ലഞ്ച് വിഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ വീണ്ടും കിച്ചണിലേക്ക് വന്നതാണ്. വീഡിയോ ഒക്കെ എടുക്കാണ്ടാകുമ്പം കുറച്ചധികം കൂടുതൽ നേരം വേണ്ടി വരും. അപ്പോൾ ഒന്ന് കിച്ചണൊക്കെ ക്ലീനാക്കിയിട്ടതിന് ശേഷം ആദ്യം തന്നെ ചോറാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. കുക്കറിൽ ഞാൻ വെക്കുമ്പം തിളച്ചതിന് ശേഷം അടച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വെക്കുക ചെയ്യുന്നത്. വിസിൽ ഇടിക്കാറില്ല. വിസിലിട്ടാൽ ഒരു വഴുവഴുപ്പാണ് ചോറിന്, എനിക്കങ്ങനെ ഫീൽ ചെയ്യും. അപ്പോൾ വെരി ലോ ഫ്ലെയിമിലാവുമ്പോൾ വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ഓഫാക്കിയിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നാൽ പാകത്തിന് കുക്കായിട്ടുണ്ടാവും. ഇനി ചീരയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ചീര ഒക്കെ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുകയാണ്. നമ്മളൊരു ദിവസമെങ്കിലും ആഴ്ചയിൽ ഇലക്കറിയൊക്കെ തിന്നാൻ ശ്രമിക്കണം. നാട്ടിലാകുമ്പോൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ സുലഭമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. ചീരയൊക്കെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഞാൻ നാട്ടിലുള്ള സമയത്ത് ഒരുപാട് ചീരയൊക്കെ ഉണ്ടാക്കിയിരുന്നു. നമ്മൾ ചെറുതായിട്ടൊന്ന് മനസ്സ് വെച്ചാൽ പച്ചക്കറി പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടും നാട്ടിൽ. ഇവിടത്തെക്കാളും എളുപ്പമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഇനിയിപ്പോൾ അതാ പച്ചക്കായാണ്, അത് ഉപ്പേരി വെക്കാനാണ്. വളരെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. കുക്കറിലാകുമ്പം പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും, ഒരു വിസിൽ മതി. അപ്പോൾ ഇതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളകും നമ്മുടെ എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു കാൽ കപ്പ് വളരെ കുറഞ്ഞ അളവിൽ വെള്ളം മാത്രം ചേർത്തിട്ട് ഉപ്പ് ഇട്ടിട്ടൊന്ന് ആദ്യം വേവിച്ചെടുക്കുകയാണ്. ഇനി ചോറൊന്ന് വെന്തോ നോക്കട്ടെ. പെട്ടെന്ന് തന്നെ കുക്കാണ്, റൈസാണ്. ഇനി അതൊന്ന് വാർത്തെടുക്കണം. ഞാൻ കഞ്ഞിവെള്ളം ആദ്യം ഒഴിവ ഒഴിവാക്കിയതിന് ശേഷമാണ് അതിങ്ങനെ മറിക്കാൻ വേണ്ടിയിട്ട് വെക്കൽ. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ട് കുക്കിങ്ങൊക്കെ ചെയ്യണം. പെട്ടെന്ന് തന്നെ മേലേക്കൊക്കെ മറിയാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നല്ല ചൂടുള്ള തിളച്ച കഞ്ഞിവെള്ളമാണല്ലോ, അത് നമ്മളെ മേലേക്കോ കയ്യിലേക്കോ ഒക്കെ വീണു പോവും. ഇനി നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ ഫ്രൈ ആണ്. അതിലേക്കുള്ള കായാണ് കൂട്ടുന്നത്. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളിയൊക്കെ കുറേശ്ശെ എടുക്കുക. അതുപോലെ മല്ലിയില, കറിവേപ്പില, വലിയ ജീരകം, ഒരു നുള്ളു ഉലുവ. ഉലുവ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചേർത്തിട്ടില്ലെങ്കിലൊന്ന് ചേർത്ത് കൊടുക്കുക. പക്ഷേ കൂടിപ്പോവരുത്, കൂടിയ കയ്പ്പരസാവും. രണ്ട് നുള്ളെടുത്താൽ മതി. കുറച്ച് കുരുമുളകും, കുരുമുളകിൻ്റെ മണികളും കൂടണ്ട, അപ്പോൾ നമുക്ക് ആ റെഡ് കളറ് കിട്ടൂല.
ഇനി അതിലേക്ക് കുറച്ച് പുളിയാണ് ചേർക്കുന്നത്. കുരുല്ലാത്ത പുളി ഒരു ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് മീനിലൊക്കെ കായം പുരട്ടിയതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം കായം പുരട്ടി മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ പച്ചക്കായ വെന്തിട്ടുണ്ട്, പാകത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു വിസിലടിച്ചിട്ടുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ വറവിടുമ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. കൂടുതൽ ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ സമയം തന്നെ അവിടെ ചീരയും കുക്കാക്കി എടുക്കുന്നുണ്ട്. ചീരയും വെളിച്ചെണ്ണയും തന്നെ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അത് കടുകിട്ടതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ഉടനെ തന്നെ നമ്മളതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പച്ചമുളക് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുന്നതാണ്. അതിൻ്റെ ഗ്രീൻ കളർ പോവാതിരിക്കാൻ നല്ലത്. അപ്പോൾ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറവിട്ട് എടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി മീനിൻ്റെ പാത്രം അവിടെ ഇങ്ങനെ കണ്ടോ റെഡിയായി നിൽക്കുന്നത്. സ്റ്റേജിലൊക്കെ ഇങ്ങനെ ഡാൻസ് അടിക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നത് പോലെ സ്റ്റേജിൻ്റെ ബാക്കിൽ എനിക്കിപ്പോൾ പെട്ടെന്ന് അങ്ങനെ തോന്നിയത്. അങ്ങനെ ഇതിലേക്കും വെളിച്ചെണ്ണ ഒക്കെ ഇട്ട് കൊടുത്ത് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ആദ്യം ഒന്ന് ഫ്ലെയിം കൂട്ടിയതിന് ശേഷം പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം മെല്ലെ മെല്ലെ കുക്കാക്കി എടുക്കുക. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് എനിക്ക് പരിപ്പ് കറിയാണ്. പരിപ്പ് കറിയും മീൻ കറിയും ഇവിടെ മസ്റ്റാണ്. മീൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്കൊരു പരിപ്പ് കറി, ഇനിയിപ്പോൾ മീൻ കറി ഇല്ലെങ്കിലും പരിപ്പ് കറി കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഫിഷൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട് പരിപ്പ് കറി. ഇനി മീൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് മീൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിലേക്ക് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു എട്ട് പത്ത് മുഴുവനോടെ തൊലി കളഞ്ഞ ചെറിയ ഉള്ളിയും നാലോ അഞ്ചോ വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, അര കഷ്ണം വലിയ ഉള്ളി എല്ലാം ഇട്ടിട്ട് കുറച്ച് സമയം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഈ രൂപത്തിൽ ആവുന്നത് വരെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് അത് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഒരു അടുത്തത് ഒരു തക്കാളിയാണ്. തക്കാളി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ടൊന്ന് പിന്നെ വഴറ്റി കൊടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചുളിഞ്ഞ് വരുന്നത് വരെ വഴറ്റി കൊടുക്കണം. ചട്ടിയിലാകുമ്പം കുറച്ച് പുകയൊക്കെ വരും കേട്ടോ, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ സ്ലോ ആയിട്ട് കുക്കാക്കി എടുക്കുക. ഇതും കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് കണ്ടോ ഈ ഒരു രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കണം.
അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി എടുത്തിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അരച്ചിട്ടൊന്ന് അവിടെ സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ചട്ടി ഓണാക്കുക. വെരി ലോ ഫ്ലെയിമിലിട്ട് വെക്കണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഞാൻ ഇത്തിരിയും കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടൊന്ന് എന്നിട്ടതൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ പേസ്റ്റ്, തക്കാളിയും ഉള്ളിയൊക്കെ ഉള്ള പേസ്റ്റ് ഇട്ടിട്ടൊന്ന് കുക്കാക്കി എടുക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി തന്നെ വരണം. ഒരു രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളകും അതുപോലെ കറിവേപ്പില ഇട്ടിട്ട് ഇനി കുറച്ച് സമയം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആ തക്കാളിയുടെയൊക്കെ ആ റോ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടണമെങ്കിൽ കുറച്ച് സമയം നന്നായിട്ടൊന്ന് തിളക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. ഇനി ഇതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ്. അത് പുളിയുടെ പുളിക്കനുസരിച്ചിട്ട് വേണം നമ്മൾ ഇടാൻ. പുളി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പുളിയുടെ വെള്ളം തന്നെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തു. പുളിയൊക്കെ ഒന്ന് നാവിൽ വെച്ച് നോക്കിയാൽ നമുക്കൊരു ഐഡിയ കിട്ടും. വല്ലാതെ ലൂസാക്കണ്ട. ഇനി ഇതിലേക്ക് ആവോലിയുടെ തലയാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മെല്ലെ മെല്ലെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇങ്ങനത്തെ മീനൊക്കെ ആകുമ്പം കുറച്ച് കൂടുതൽ സമയം നമ്മൾ കുക്കാക്കി എടുക്കണം. അതുപോലെ ഈ എണ്ണ തെളിയുന്നത് വരെ നമ്മൾ കുക്കാക്കുമ്പോഴാണ് മീനെപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് നമ്മൾ കുക്കാക്കി കൊടുക്കണം. ഫ്ലെയിം മീഡിയത്തിലിട്ടാൽ മതി. അതവിടെ ഇരുന്ന് തിളക്കട്ടെ. ആ സമയം ഞാൻ എൻ്റെ പരിപ്പിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് മുഴുവനാക്കാനുണ്ട്. അപ്പോൾ പരിപ്പ് കറിയൊക്കെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ വെറും പരിപ്പും തക്കാളിയും കുറച്ച് ഉള്ളി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും പച്ചമുളകും മാത്രമാണ് ചേർക്കുകയുള്ളൂ. ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കൂല. എന്നിട്ട് ലാസ്റ്റിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ടൊന്ന് വറവിട്ടെടുക്കുക ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മീൻ കറീനെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്, അടി പിടിക്കുന്നുണ്ടോ വെന്തിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് ഏകദേശം കുക്കായി വരുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. മീൻ ഇളക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് മെല്ലെ മെല്ലെ ചെയ്യണം. അപ്പോൾ എനിക്ക് കൈ തുണി വെച്ചിട്ടിങ്ങനെ ഇളക്കാൻ പേടിയായത് കൊണ്ടാണ് കയ്യിൽ വെച്ചിട്ട് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോൾ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഏകദേശം ഇതൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ മീനൊക്കെ ഒന്ന് നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. ഇത് ചോറിലേക്കും ചപ്പാത്തിയിലേക്കും നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. ഇതാണ് നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആവോലി തലയുടെ മീൻകറിയാണ്. ഇത് തലയിട്ടിട്ടും കഷ്ണം ഇട്ടിട്ടൊക്കെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഞാൻ എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ്. ഉച്ചയ്ക്ക് തന്നെ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ രാത്രി നമുക്ക് നല്ല സുഖമാണ്. വൈകുന്നേരം തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാൻ പറ്റും. എന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകി പെട്ടെന്ന് തന്നെ ഫ്രീ ആയാൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. ഞാൻ അധികം ഇങ്ങനെയാണ് ചെയ്യാറ്. ഇനി ലാസ്റ്റ് കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ട്. ഡിഷ് വാഷറിൽ വെക്കാൻ പറ്റാത്ത പാത്രങ്ങളൊക്കെ ഞാൻ കൈ കൊണ്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. അതുപോലെ ഇവിടെ സിങ്കെല്ലാം വൃത്തിയാക്കി അടിപൊളിയാക്കി ഇട്ടതിന് ശേഷമാണ് ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയത്. ഇനിയും നല്ല പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. Thank you for watching.